സിവിൽ സർവീസായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് പല കാര്യങ്ങളിലോട്ടും പോകുന്നതിന് മുന്നേ ആദ്യം എനിക്ക് പറയാനുള്ളത് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടാണ്. എല്ലാ വർഷവും നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിലിംസിന് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് ആണ് ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നത്. ഹിസ്റ്ററി എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ ആർട്ട് ആൻഡ് കൾച്ചറും ഉൾപ്പെടുന്നുണ്ട്. മെയിൻസിന് വരുമ്പോഴേക്കും ജി എസ് പേപ്പർ വണ്ണിലാണ് ഹിസ്റ്ററി ഉൾപ്പെടുത്തിയേക്കുന്നത്. ജി എസ് പേപ്പർ വണ്ണിൻ്റെ അറൗണ്ട് ഒരു വൺ ബൈ തേർഡ് ഹിസ്റ്ററിയിൽ നിന്ന് വരാറുണ്ട്. ഇരുന്നൂറ്റമ്പത് മാർക്കിന് അറൗണ്ട് ഒരു സെവൻറ്റി ഫൈവ് മാർക്സോളം ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുന്ന സമയത്ത് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഹിസ്റ്ററി എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ ഏൻഷ്യൻറ്റ് ഹിസ്റ്ററി ഉണ്ട്, മിഡീവൽ, മോഡേൺ ഹിസ്റ്ററി, ഇങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ പൊതുവെ ഇന്ത്യൻ ഹിസ്റ്ററിനെ തരംതിരിക്കാറുള്ളത്. അപ്പോൾ അതിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ടോപ്പിക്കിന് ബാക്കിയുള്ളതിനേക്കാളും വെയിറ്റേജ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഇപ്പം ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ ടൂ തൗസൻഡ് ട്വൻറ്റി വരെയുള്ള ഒരു സമയത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മോഡേൺ ഇന്ത്യക്ക് വല്ലാത്തൊരു അതിപ്രസരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡോമിനൻസ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ ഒരു ഡോമിനൻസ് ടൂ തൗസൻഡ് ട്വൻറ്റിക്ക് ശേഷം മാറി വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മുതലുള്ള കഴിഞ്ഞ മൂന്ന് വർഷം നാല് വർഷം നോക്കിക്കഴിഞ്ഞാൽ പ്രിലിംസിനായിക്കോട്ടെ അതേപോലെ തന്നെ മെയിൻസിലായിക്കോട്ടെ മോഡേൺ ഇന്ത്യയുടെ ചോദ്യങ്ങളുടെ എണ്ണം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ എല്ലാ പ്രിലിംസിനും മെയിൻസിനും വിസിബിൾ ആണ്. ഇപ്പൊ ഏറ്റവും അവസാനം നടന്ന പ്രിലിംസ്, ഈ കഴിഞ്ഞ പ്രിലിംസ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ അത് നോക്കിക്കഴിഞ്ഞാൽ മോഡേൺ ഇന്ത്യയിൽ നിന്ന് വന്നേക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണം രണ്ട് ചോദ്യമാണ്. അപ്പം കുറച്ചും കൂടി ക്വസ്റ്റ്യൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ മാർക്കിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവലിൻ്റെ ഭാഗത്തോട്ട് വളരെയധികം സ്ക്യൂഡ് ആയിട്ടുണ്ട് എന്നുള്ളത് ഡേറ്റ് സഹിതം പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോഴും ഒരിക്കലും ഇനി മുതൽ മോഡേണിൻ്റെ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല എന്നുള്ള രൂപത്തിൽ കരുതാനും വയ്യ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു പി എസ് സിക്ക് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണുള്ളത്. അപ്പോൾ ചില സമയത്ത് അവർ ആ ഒരു പാറ്റേൺ മൂന്ന് വർഷം കഴിയുമ്പോൾ ചേഞ്ച് ചെയ്യാറുണ്ട്. ബട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവലിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ്. അത് പ്രിലിംസിന് മാത്രമല്ല മെയിൻസിനും വളരെയധികം വിസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി പ്രിലിംസിലോട്ട് ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ പഠിക്കുമ്പം ആദ്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് history has become one of the toughest subject for prelims എന്നുള്ളതാണ്. ബാക്കിയുള്ള പൊളിറ്റി, എക്കണോമി, ജോഗ്രഫി പോലുള്ള സബ്ജക്ട്സിനെ വെച്ച് നോക്കുമ്പോഴേക്കും ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. It has become one of the worst nightmares for the prelims aspirants. ഇനി ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ലാസ്റ്റ് ഇയേഴ്സ് ഒക്കെ നമ്മൾ നോക്കുമ്പോഴേക്കും ഇപ്പോൾ പൊളിറ്റി പോലുള്ള subject it's mostly based on a single book. ഇപ്പം ലക്ഷ്മികാന്ത് ആണ് പൊളിറ്റി പഠിക്കുന്ന എല്ലാവരുടെയും ഒരു ബൈബിൾ എന്ന് പറയുന്നത്. ഇപ്പം ഈ two thousand twenty four prelims എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജോഗ്രഫിയിൽ നിന്ന് കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. But most of the questions from geography has been confined to the N C R T books. അപ്പം അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലാണെങ്കിലും ഇത് ഒറ്റ സ്റ്റാൻഡേർഡ് ബുക്ക് വായിച്ചാൽ കിട്ടാൻ പറ്റുന്ന രൂപത്തിലുള്ളതാണ്. പക്ഷേ ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെ മൊത്തത്തിൽ നോക്കുമ്പോഴേക്കും ഒരു പെർട്ടിക്കുലർ ബുക്കിനെ അവലംബിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനെ കുറച്ചും കൂടി ഒരു ടഫായിട്ടുള്ള സബ്ജക്റ്റായിട്ട് മാറ്റുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി, ഇതിൻ്റെ ഒരു വ്യാപ്തി വളരെ കൂടുതലാണ്. ഹിസ്റ്ററി എന്ന് പറയുന്നത് വലിയൊരു ടൈം പീരീഡാണ്. അപ്പോൾ അതിൽ നടന്നേക്കുന്ന സോഷ്യൽ, എക്കണോമിക്, പൊളിറ്റിക്കൽ, കൾച്ചറൽ കാര്യങ്ങളെല്ലാം പഠിക്കുക എന്ന് പറയുമ്പോഴേക്കും വല്ലാത്തൊരു ഡെപ്തും വല്ലാത്തൊരു എന്താ പറയുക ഒരു ലെങ്ത്തും ഈ ഒരു സബ്ജക്റ്റിന് ഫീൽ ചെയ്യുന്നത് കൊണ്ടും നമ്മൾ പഠിക്കുന്ന സോഴ്സിൽ നിന്നല്ലാതെ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടുമാണ് ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രിലിംസിനെ കുറെ കൂടി സ്മാർട്ടായിട്ട് അതിൻ്റെ ന്യൂവാൻസസിനെ മനസ്സിലാക്കിയിട്ടുള്ളൊരു പഠനം നടത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ പഠനത്തിനെ കുറച്ചും കൂടി ഒന്ന് തീം ബേസ്ഡ് ആക്കണം. അതായത് ഈ ബുക്കിൻ്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ കംപ്ലീറ്റ്ലി വായിക്കുന്ന ആ ഒരു ശൈലിയിൽ നിന്ന് മാറിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഫ്രീക്വൻ്റ് ആയിട്ടുള്ള, റിക്കറിങ് ആയിട്ടുള്ള തീംസിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു പഠ പഠനത്തിന് നമ്മൾ ക്രമീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞൊരു ഫൈവ് ഇയേഴ്സിൻ്റെ യു പി എസ് സി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നും കാര്യം എന്താണെന്ന് വെച്ചാൽ ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്സ് ടോപ്പിക്സിൽ നിന്ന് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ Buddhism and Jainism, two thousand twenty three പ്രിലിംസിന് നാല് ചോദ്യം ആ ബുദ്ധിസം ജൈനിസം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് മാത്രം വന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ പ്രിലിംസിന് ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹിസ്റ്റോറിക്കൽ സൈറ്റ്, ഹിസ്റ്റോറിക്കൽ സൈറ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഒരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പ്രിലിംസിന് മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പൊളിറ്റിക്കൽ ക്രോണോളജി അല്ലെങ്കിൽ all together historical chronology two thousand twenty one, twenty two, twenty three ഈ മൂന്ന് വർഷങ്ങളും പൊളിറ്റിക്കൽ ക്രോണോളജിയുടെ ചോദ്യം ഉണ്ടായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഉപനിഷത്ത് പുരാണാസായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു ലിറ്ററേച്ചറായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രോണോളജിയുടെ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറേയൊക്കെ തീം ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് എളുപ്പമാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതേപോലൊരു തീം ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി മോഡേൺ ഇന്ത്യക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ ഇന്ത്യയിൽ ഈ വർഷവും കഴിഞ്ഞ വർഷവും two thousand twenty three and two thousand twenty four both the both these years have questions based on important act. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ Government of India Act nineteen thirty ഫൈവിനെ പറ്റിയിട്ടാണ് ചോദ്യം ഉണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പ്രിലിംസിന് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് eighteen thirty three government charter ആക്ടിനെ പറ്റിയിട്ടുള്ളൊരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതേപോലത്തെ ഒരു ആക്ടിൽ നിന്നുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ്ലി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം വളരെ കൃത്യമായിട്ട് തീംസിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ മനസ്സിലാക്കി പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പുതിയൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യു പി എസ് സി കൊണ്ടുവരുന്ന പുതിയൊരു ട്രെൻഡിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. യു പി എസ് സി ഒരിക്കലും എന്താ പറയുക ഒരു പെർട്ടിക്കുലർ പ്രോട്ടോടൈപ്പ് പോലെ അല്ലെങ്കിൽ ഒരു പ്രത്യേക പാറ്റേണിൽ മാത്രം മൂവ് ചെയ്യില്ല. അവർ ഓരോ കൊല്ലവും എക്സാമിനെ വീണ്ടും പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റൈൽ ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം അങ്ങനെ എന്തൊക്കെ ചോദ്യങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ വന്നിട്ടുള്ളത് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട രൂപത്തിലുള്ളൊരു പഠനം അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് നടത്താനും ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനും നമുക്ക് പറ്റും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ പുതിയതായിട്ട് വന്നേക്കുന്ന ഒന്ന് രണ്ട് ട്രെൻഡ് ഞാൻ പറയാം. ഒന്നാമത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററി എന്ന് ചോദ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സിലബസിന്റെ ഭാഗമാണ്. കാര്യം ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്നാണ് പ്രിലിംസിന്റെ സിലബസിൽ കൊടുത്തേക്കുന്നത്. ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നടന്ന ഇന്നലെ വരെ നടന്ന കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പം ശരിക്കും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററി അതിൻ്റെ ഭാഗമാണ്. പക്ഷെ ചോദ്യങ്ങൾ പൊതുവേ ചോദിക്കാറില്ല, ആസ്പിറൻസ് പൊതുവേ പഠിക്കാറുമില്ല. പക്ഷെ കഴിഞ്ഞ കൊല്ലം സോറി ഈ ഈ കൊല്ലം ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം ഈ കൊല്ലത്തൊരു ട്രെൻഡിൽ നിന്ന് വിസിബിൾ ആയത് ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ചോദ്യങ്ങൾ കൂടുതലും കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയി. കാര്യം ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡെൻസ് ഫോറസ്റ്റ് പോലെയാണ്, എത്ര വേണമെങ്കിലും കാട് കയറി നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ അത് യു പി എസ് സി ഒന്ന് വിട്ട് അതിൻ്റെ ഒരു കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ട്രെൻഡ് അടുത്ത കൊല്ലം റിപ്പീറ്റ് ചെയ്യാനാണ് സാധ്യത. Once this started a trend, it's highly probable that it's going to continue for the next two to three years. അപ്പോൾ അടുത്ത കൊല്ലങ്ങളിലും ആ ഒരു ട്രെൻഡ് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രൂപത്തിലുള്ളൊരു പ്രിപ്പറേഷൻ നമുക്ക് നടത്താനായിട്ട് പറ്റും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പി വൈ ക്യു ബേസ്ഡ് സ്റ്റഡിയാണ്. ഇതൊരുവിധം എല്ലാ ആസ്പിറൻസിനും അറിയാവുന്ന ഒരു കാര്യമാണെങ്കിലും വളരെ ബോധപൂർവം അല്ലെങ്കിൽ വളരെ ഫൂളിഷ്ലി നമ്മൾ ചെയ്യാതിരിക്കുന്ന ഒരു കാര്യമാണ് പി വൈ ക്യൂസ് എന്ന് പറയുന്നത്. കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ യു പി എസ് സിയുടെ ഒരു മനസ്സിനെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പലപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് പി പി വൈ ക്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇപ്പം ഈ കൊല്ലം തന്നെ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പി വൈ ക്യൂസ് ആയിട്ട് എങ്ങനെ റിലേറ്റഡ് ആയിരുന്നു എന്നുള്ളത് പറയാം. സ്വതന്ത്രതാ പാർട്ടിനെ പറ്റിയിട്ടുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. It was asked in two thousand seventeen. അതേപോലെ തന്നെ റയോട്ട് വാരി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇതിന് മുന്നേ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആ സമയത്ത് എന്തോ റയോട്ട് വാരി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന പേഴ്സണാലിറ്റീസ് എന്താണെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതേപോലെ ഹിസ്റ്റോറിക്കൽ സൈറ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പ്രാവശ്യം ചന്ദ്രകേതു ഗഡ് എന്ന് പറയുന്നൊരു സൈറ്റിന്റെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. That was again asked in two thousand twenty. അപ്പം മൂന്ന് ചോദ്യത്തോളം എനിക്കിപ്പോൾ പെട്ടെന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു വലിയൊരു ബഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഈ പി വൈ ക്യൂ ബേസ്ഡ് ആയിട്ട് കിട്ടും. ഇത് ആക്ച്വലി ഹിസ്റ്ററിക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമല്ലെങ്കിലും ഹിസ്റ്ററിയിൽ നിന്നാണ് ഈ പി വൈ ക്യൂ ബേസ്ഡ് ചോദ്യം കൂടുതലായിട്ട് വന്നേക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സോഴ്സസ് എങ്ങനെ ചൂസ് ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പം നമുക്ക് പൊളിറ്റിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജോഗ്രഫിക്കൊക്കെ ഉള്ളതുപോലെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള യുനാനിമസ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള സോഴ്സസ് ഹിസ്റ്ററിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ വരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ almost all questions were taken from old N C R T books. പക്ഷെ ടൂ തൗസൻഡ് എയ്റ്റീന് ശേഷം അതിലൊരു മാറ്റം വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് പുതിയ ബുക്കുകൾ ബുക്കുകളൊക്കെ ട്രെൻഡിൽ വരുന്നുണ്ട്. ഇപ്പം പൂനം ദലാൽ ദഹി എഴുതിയേക്കുന്ന ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ബുക്ക് വളരെ റിലവൻ്റ് ആയിട്ട് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ കാണപ്പെടുന്നുണ്ട്. പക്ഷെ എക്സാക്ട്ലി ഇവർ ഏത് ഭാഗത്ത് നിന്നാണ് ചോദ്യം ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട ഒരു പഠനം നമ്മൾ നടത്തേണ്ടതല്ലേ? ചിലപ്പം യു പി എസ് സി ചോദിക്കുന്ന ഒരു പെർട്ടിക്കുലർ സോഴ്സ് അറിയാത്തത് കൊണ്ടാണെങ്കിലോ നമുക്ക് എക്സാം എളുപ്പ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ട് മാറുന്നത്. ആ രൂപത്തിൽ കുറച്ച് സെലക്റ്റീവ്ലി കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് തോന്നിയൊരു ബുക്കാണ് ഉപീന്ദർ സിംഗിൻ്റെ Ancient and Early Medieval Indian History എന്ന് പറയുന്നൊരു ബുക്ക്. ആ ബുക്കിൻ്റെ ചില ഭാഗങ്ങൾ വളരെ റിലവൻ്റ് ആയിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ ബുക്ക് കംപ്ലീറ്റ്ലി വായിക്കുക എന്ന് പറയുന്നത് നമുക്ക് നടക്കുന്നൊരു കാര്യമല്ല. ഓപ്ഷണലിൻ്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ പോലും ആ ബുക്കിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള ഏരിയാസ് മാത്രമേ പഠിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പക്ഷെ വളരെ ചൂസി ആയിട്ട് വളരെ സെലക്റ്റീവ്ലി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു കോസ്റ്റ് ബെനിഫിറ്റ് കിട്ടാൻ പറ്റുന്നൊരു ബുക്കായിട്ടാണ് എനിക്ക് ഉപീന്ദർ സിംഗിനെ തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിസമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഭാഗങ്ങളിൽ മാത്രം ഉപീന്ദർ സിംഗ് എന്ന് പറയുന്ന ആ ഒരു ബുക്കൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉത്തരം കിട്ടുമെന്നുള്ളൊരു ഒരു തോന്നലാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ പ്രിലിംസിൻ്റെ വൺ ഓഫ് the toughest ചോദ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു ചോദ്യമാണ് സംഘഭൂതി എന്ന് പറയുന്നൊരു ചൈനി ഒരു ഇന്ത്യൻ മോങ്ക് ചൈനയിൽ പോയതായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ ഉപീന്ദർ സിംഗിൽ നിന്ന് ഡയറക്റ്റ്ലി പിക്ക് ചെയ്തേക്കുന്നതാണ്. അതേപോലെ തന്നെ ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള കൂടുതലും ചോദ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ആസ്പിറൻസിന് വളരെ ടഫായിട്ടാണ് തോന്നാറുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊല്ലം ബാസ എന്ന് പറയുന്നൊരു റൈറ്ററിൻ്റെ ഡ്രാമാസിനെ പറ്റിയിട്ടുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. Again Upinder Singh is coming into the picture. അതും ഉപീന്ദർ സിംഗിൽ നിന്ന് വന്നേക്കുന്ന ചോദ്യമാണ്. അപ്പം ചില ഏരിയാസിൽ മാത്രം ലിറ്ററേച്ചർ, ബുദ്ധിസം, ജൈനിസം, ആർക്കിടെക്ചർ ഇതേപോലത്തെ ചില ഏരിയാസിൽ മാത്രമെങ്കിലും ഉപീന്ദർ സിംഗ് ഒന്ന് നോക്കി പോകുന്നതിൽ തെറ്റില്ല. അതൊരു ലോ ഹാങ്ങിങ് ഫ്രൂട്ട് ആണെന്നുള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മെയിൻസിന് എങ്ങനെയാണ് ഹിസ്റ്ററിയുടെ ഭാഗങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മെയിൻസിൻ്റെ പ്രിപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെയും പല സ്ഥലങ്ങളിൽ ഗുണമുണ്ട്. അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്പെസിഫിക് ആയിട്ട് എങ്ങനെ ഹിസ്റ്ററി പഠിക്കും എന്നുള്ളത് നോക്കാം. ഒന്ന്, നിങ്ങൾ ഹിസ്റ്ററി പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിക്സ്, നമ്മുടെ ജി എസ് ഫോർ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനും അതേപോലെ തന്നെ എസ് എക്കും വളരെയധികം റിലവൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റായിട്ടാണ് എനിക്ക് ഹിസ്റ്ററിനെ മനസ്സിലായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ എസ് എ എഴുതുന്ന സമയത്ത് ഏത് എസ് എ ചോദിച്ചാലും അതിൻ്റെ ഒരു ഹിസ്റ്റോറിക് കോണ്ടെക്സ്റ്റ് എഴുതുക, അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ നിന്ന് എക്സാമ്പിൾസ് കൊടുക്കുക എന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആകുന്നുണ്ട്. എത്തിക്സിലോട്ട് വരുമ്പോഴേക്കും ചില ഏരിയാസ് ഹിസ്റ്ററിയായിട്ട് ഓവർലാപ്പ് ഉണ്ട്. ഇപ്പം തിങ്കേഴ്സിനെ പറ്റി പഠിക്കുമ്പോഴേക്കും ഇപ്പം അംബേദ്കറിൻ്റെ തോട്ട്സ് എന്താണ്, ഗാന്ധിയുടെ തോട്ട്സ് എന്താണ്, ബുദ്ധൻ്റെ തോട്ട്സ് എന്താണ്, ഇതേപോലത്തെ ഏരിയാസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഹിസ്റ്ററി ആയിട്ട് ഓവർലാപ്പ് വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, എത്തിക്സ് ഒരു ഡൈനാമിക് സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ കുറേ എക്സാമ്പിൾസ് യൂസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാമ്പിൾസിനോടൊപ്പം തന്നെ ഹിസ്റ്ററിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വലിയ ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇൻറ്റഗ്രിറ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അമേരിക്കൻ സിവിൽ വാറിൻ്റെ സമയത്ത് എബ്രഹാം ലിങ്കൺ എടുത്തേക്കുന്ന ആ ഒരു പോളിസി, അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻറ്റഗ്രിറ്റീനെ വളരെ എളുപ്പത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതും കൂടി നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഹിസ്റ്ററി പഠിക്കാനായിട്ട്. ഇനി ഹിസ്റ്ററിയിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് മെയിൻലി സിലബസിൽ കൊടുത്തേക്കുന്നത് art and culture, modern history, world history, post independence history, ഇങ്ങനെയാണ് മെയിൻസിൻ്റെ സിലബസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൽ ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ സിലബസ് കൊടുത്ത സമയത്ത് അവർ കൃത്യമായിട്ട് ആ സിലബസിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് the salient features of Indian art and culture including art, architecture and literature. അപ്പോൾ പൊതുവേ നമ്മൾ ആർട്ടും ആർക്കിടെക്ചറും ലിറ്ററേച്ചറും ബേസ്ഡ് ആയിട്ടുള്ളൊരു ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. അതനുസരിച്ചിട്ട് two thousand twenty two mains വരെയും most of the questions were confined to either art or literature or architecture. But in two thousand twenty three you can see a very drastic or very paradigm shift in the way U P S C is asking from art and culture. Our art and culture എന്ന് പറയുന്ന ആ പെയിൻറ്റിങ്, ആർട്ട്, ആർക്കിടെക്ചർ, ലിറ്ററേച്ചർ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിയിട്ട് ഹാർഡ് കോർ ആയിട്ടുള്ള ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററിയിലോട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ മെയിൻസിൻ്റെ പറയാം. ഒന്ന്, how different geographical factors led to the development of ancient India. Second question, what are the important features of Vedic society and religion? Third question, what are the different technological advancements happen during the time of Delhi Sultanate? ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഒരു നേച്ചർ നോക്കിക്കഴിഞ്ഞാൽ it has nothing to do with art and culture. ഇപ്പം ഏൻഷ്യൻ്റ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ ഡൽഹി സുൽത്താനേറ്റിൻ്റെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് എന്താണ്, ഇവിടെ ആർട്ടും ആർക്കിടെക്ചറും ലിറ്ററേച്ചറും ഒന്നും ഇല്ല. So these questions were taken from hard core ancient and medieval history. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ആ സിലബസിനെ ഒന്ന് റീഡിഫൈൻ ചെയ്യണം, ഒന്ന് റീതിങ്ക് ചെയ്യണം. കാര്യം യു പി എസ് സി എങ്ങനെയാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമ്മൾ ആ വഴിയെ പോവാന്നുള്ളതാണ്. സിലബസിനെയും ആ അതിനനുസരിച്ചിട്ടുള്ളൊരു റീകാലിബ്രേഷന് വിധേയമാക്കണമെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററിയുടെ കോർ സബ്ജക്റ്റിലോട്ട് ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. And mostly all the questions were taken from old N C R T book. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് old N C R T ബുക്കിൽ നിന്ന് വെർബാറ്റിംലി എടുത്തേക്കുന്നതാണെന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി മോഡേൺ ഇന്ത്യയിലോട്ട് വരുമ്പോൾ, മെയിൻസായിട്ട് ബന്ധപ്പെട്ടിട്ട് മോഡേൺ ഇന്ത്യയിലോട്ട് വരുന്ന സമയത്ത് മോഡേൺ ഇന്ത്യയുടെ ചോദ്യങ്ങൾ കൂടുതലും സിലബസ് ഓറിയൻറ്റഡ് ആണ്.
മോഡേൺ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ കൃത്യമായിട്ട് സിലബസിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. Significant event, significant personalities, significant issues, freedom struggle, ഇങ്ങനെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ ചോദിച്ചേക്കുന്ന മോഡേൺ ഇന്ത്യയുടെ ചോദ്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സിലബസിൽ പറഞ്ഞേക്കുന്ന ടോപ്പിക്കിൽ നിന്ന് തെന്നി മാറുന്നില്ല. കൃത്യമായിട്ട് ആ ടോപ്പിക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എല്ലാ ചോദ്യങ്ങളും വന്നേക്കുന്നത്. അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇനി വരാൻ പോകുന്ന മെയിൻസിനെ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, if you look at the previous questions, they have asked many questions from significant personalities. For example, Gandhi has been frequently and repeatedly asked. Last year തന്നെ വന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാഗോറും ഗാന്ധിയും തമ്മിലുള്ള ഡിഫറൻസസ് എന്താണ് in the in their approach towards nationalism and education. അങ്ങനെ ഒരു ചോദ്യമാണ് ലാസ്റ്റ് ഇയർ വന്നത്. So the significant personality they included were Mahatma Gandhi and Rabindranath Tagore. Similarly, they have asked questions regarding uh, Subhash Chandra Bose, uh, Ambedkar, Maulana Abul Kalam Azad. They even asked questions on uh, foreign personalities such as Lord Curzon and Dalhousie. So ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, because they have been asking questions from significant personalities, what are the other significant personalities which haven't been touched by U P S C right now? ഇതുവരെ ചോദിക്കാത്ത ഏതൊക്കെ പേഴ്സണാലിറ്റീസ് ആണ് ഇനി ബാക്കിയുള്ളത്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലോർഡ് കോൺവാലിസ്. ലോർഡ് കോൺവാലിസിനെ വേണമെങ്കിൽ he can be rightly called as the father of modern India എന്നൊക്കെ പറയാം. അപ്പം അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻസിനെ പറ്റിയിട്ട് ഒരു മൂന്ന് പേജോളം എഴുതാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട്. സിമിലർലി ഇൻഡിപെൻഡന്റ് മൂവ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ബാൽ ഗംഗാധർ തിലക്. അപ്പം ഇതേപോലെ യു പി എസ് സി വിട്ടേക്കുന്ന കുറച്ച് പേഴ്സണാലിറ്റീസിനെ പറ്റിയിട്ട് സെലക്റ്റീവ്ലി പഠിക്കുക. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, we have to make a list of all the significant personalities in the modern India and we have to study about all all of them. കാര്യം ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ കൂടുതലും വരാനുള്ള സാധ്യത നമുക്ക് കൂടുതലായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ സിലബസിൽ വളരെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയേക്കുന്ന ഒരു ടോപ്പിക്കാണ് what are the contributions and what are the contributors towards freedom movement from across the country. ഇന്ത്യയിൽ നിന്നും അല്ലാതെയും ഫ്രീഡം മൂവ്മെന്റിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. ഈ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ ഈ സിലബസിന്റെ ഉള്ളിൽ വരുന്ന കുറേ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, what are the role played by the women in India's freedom struggle, examine. അല്ലെങ്കിൽ what are the role played by foreigners in India's freedom struggle. അപ്പം ഇതൊക്കെ ഓൾറെഡി പി വൈ ക്യൂസിൽ ചോദിച്ചു. അപ്പം ഇതേ പാറ്റേണിൽ വേറെ ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിലുള്ളൊരു പ്രിപ്പറേഷൻ നടത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Then coming to the world history. World history is a very tricky portion when it comes to mains, because If you look at the syllabus, world history has been defined in a very comprehensive way. So if you look at the world history syllabus, you can see that there is topics related to industrial revolution, world war, redrawal of national boundaries, communism, socialism. So ഇതൊരു വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ് സിലബസ് നോക്കുന്ന സമയത്ത്. But if you keep on studying about world history and if you are putting so much effort to it, I think it's not going to have a benefit on you, because നമുക്ക് വേൾഡ് ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ വരുന്നത് വളരെ കുറവാണ്. Rarely or even in alternate years ഒരു ചോദ്യം ചോദിച്ചാലായി, ചിലപ്പോൾ ചോദ്യം ചോദിക്കാറില്ല. So if you are going to read a standard book just for getting one question for world history in alternate years, I think it's not beneficial for you in a cost benefit analysis. അപ്പോൾ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. Rather, what we can do is that we will look at world history in an overview and we will understand all events in a very brief way. അതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. മാത്രമല്ല, വേൾഡ് ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും all the questions have a generic nature. ഇപ്പൊ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് എടുക്കാം. ടു ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ ചോദ്യം എന്ന് പറയുന്നത് what were the socio economic impact of introduction of railway in different parts of the world. അതായത് റെയിൽവേ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടപ്പം അതിൻ്റെ സോഷ്യൽ എക്കണോമിക് ഇമ്പാക്റ്റ് എന്താണ് പല രാജ്യങ്ങളിൽ. അപ്പം ഈ ചോദ്യത്തിനൊന്ന് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ട് പേജ് ആവും. ഇൻട്രൊഡക്ഷൻ ഓഫ് റെയിൽവേയുടെ സോഷ്യൽ കമ്പോണന്റ് എന്താണ്, പൊളിറ്റിക്കൽ കമ്പോണൻസ് എന്താണ്, ഡിഫറെൻറ്റ് കൺട്രീസും വേറെ എടുത്ത് എഴുതുക. ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കണമെന്നില്ല. അതിന് മുന്നേ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് പിന്നെ ചോദ്യം വന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ ചോദ്യം എന്ന് പറയുന്നത് ഫ്രഞ്ച് റവല്യൂഷനും അമേരിക്കനും അമേരിക്കൻ റവല്യൂഷനും എങ്ങനെയാണ് how it reshape the modern world എന്നുള്ളൊരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. So that also need you need not have a very detailed understanding about French Revolution and American Revolution. അതിൻ്റെ ഒരു ഓവറോൾ ഇമ്പാക്റ്റിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ മതി. So world history has to be dealt in such a way. അതല്ലാതെ ഫുൾ ഇങ്ങനെ പഠിച്ചു പോവാന്ന് പറയുന്നത് നടക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിലും അനാലിസിസിലും മനസ്സിലായിട്ടുള്ളത്. Now also coming uh, to how to prepare for world history, it's better that your preparation and your studying should be confined to the uh, N C E R T books. ഇപ്പോൾ ക്ലാസ് ട്വൽത്തിൽ തീംസ് ഇൻ വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ബുക്കുണ്ട്. But only towards the end it have some relevance towards our syllabus. അവസാനത്തെ ഒന്ന് രണ്ട് ചാപ്റ്ററിൽ മാത്രമേ നമ്മൾക്ക് സിലബസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പം last chapter, last two chapters മാത്രം നോക്കിയാൽ മതി. But then there is N C E R T books for class ninth and twelfth, ninth and tenth related to world history. India and the contemporary world എന്ന് പറയുന്ന പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറയുന്ന രണ്ട് ബുക്സ് ഉണ്ട്, which are really good for your preparation regarding world history. ഈ റെയിൽവേയുടെ ഇൻട്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതേപോലെ തന്നെ ഫ്രഞ്ച് റവല്യൂഷൻ്റെയും അമേരിക്കൻ റവല്യൂഷൻ്റെയും ഓവറോൾ ഇമ്പാക്റ്റിനെ പറ്റിയിട്ടാണെങ്കിലൊക്കെ ഈ ബുക്കിൽ നിന്ന് അവർ വെർബാറ്റിംലി പിക്ക് ചെയ്തേക്കുന്നതാണ്. So a selective reading of class ninth and tenth world history book is really crucial for your world history preparation. Now coming to post independence history. ഈ പോസ്റ്റ് ഇൻഡിപെൻ ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററി എന്ന് പറയുന്നതും ഒരു ട്രിക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്, because it's a huge timeline. Nineteen forty seven മുതൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ വരെ ഉള്ളത് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററി ആണ്, അല്ലേ? സോ അതിൽ what we have to study and what more important more importantly what we don't have to study, ഇത് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് വേണമെന്നുള്ളതാണ്. So just take the P Y Qs from post independence period. നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, questions related to post independence period has been rarely asked. രണ്ട് കൊല്ലം കൂടുമ്പം ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഒരിക്കലൊക്കെയാണ് ചോദ്യം വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു ആറേഴ് വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഹിസ്റ്ററിയുടെ ഒരു പെർട്ടിക്കുലർ തീം റിലേറ്റഡ് ആണ്, റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്. അപ്പം റീഓർഗനൈസ് റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് മാത്രം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് ഒരു N C R T book available ആണ്. Politics in India since independence എന്ന് പറയുന്ന ഒരു ബുക്ക് ഉണ്ട്. ആ ബുക്ക് ഈ ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റ് ഫോർമേഷനെ പറ്റിയിട്ടും ഫെഡറൽ പൊളിറ്റിയായിട്ട് ബന്ധപ്പെട്ട വേറെയും കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ആ ബുക്ക് is fair enough എന്നുള്ളൊരു തോന്നലാണ് എനിക്കുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററിയുടെ ഒരു പ്രിപ്പറേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതെൻ്റെ ഒരു സ്ട്രാറ്റജിക് ഇൻസൈറ്റ്സ് ആണ്. കൃത്യമായിട്ട് ഈ ഒരു രൂപത്തിലുള്ളൊരു പാറ്റേൺ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ വളരെ എളുപ്പത്തിൽ മറികടക്കാൻ പറ്റും. Thank you.